ഗുസ്തി ഫെഡറേഷൻ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ adhoc committee രൂപീകരിച്ചു. ഭൂപീന്ദർ സിംഗ് ബാജ്വയാണ് അധ്യക്ഷൻ. എം എം സൊമായ, മഞ്ജുഷ കാൻവാർ എന്നിവരാണ് അംഗങ്ങൾ. അർജുൻ പീതാംബരനുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, അഡ്ഹോക് കമ്മിറ്റിയുടെ ഘടന എങ്ങനെയാണ്?
പ്രജീഷ്, നേരത്തെ രൂപീകരിച്ചിരുന്ന ഫെഡറേഷന്റെ കമ്മിറ്റി, പുതിയ സമിതി, അതിന് സസ്പെൻഷൻ വന്നതോടെയാണ് ഇപ്പോൾ ഈ adhoc committee രൂപീകരിച്ചിരിക്കുന്നത്. ഈ ഫെഡറേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി താൽക്കാലികമായി മാത്രമാണ് ഇപ്പോൾ ഈ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അധ്യക്ഷനായി എത്തുന്നത് ഭൂപീന്ദർ സിംഗ് ബാജ്വയാണ്. മുൻപ് പഞ്ചാബ് സ്പോർട്സ് മിനിസ്റ്റർ ആയിരുന്നു. അതുപോലെ തന്നെ ദേശീയ വുഷു ഫെഡറേഷന്റെ അധ്യക്ഷൻ കൂടെയായിരുന്നു. മാത്രമല്ല, ഈ സമിതിയിലെ മറ്റ് അംഗങ്ങളെ നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒളിമ്പിക്സിലടക്കം പ്രത്യേകിച്ചും ഹോക്കി പ്ലെയറും അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ പ്ലെയറുമാണ് മറ്റ് സമിതിയിലെ രണ്ട് അംഗങ്ങളും ഉള്ളത്. താൽക്കാലികം മാത്രമാണ് ഈ ഒരു adhoc committee, പ്രത്യേകിച്ചും ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് രൂപീകരിച്ചിരിക്കുന്നത്. അതായത് പുതിയൊരു ഫെഡറേഷന് രൂപം നൽകുന്നത് വരെയോ അല്ലെങ്കിൽ നിലവിലുള്ള ഫെഡറേഷന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്നത് വരെ മാത്രമായിരിക്കും ഇപ്പോഴുള്ള ഈ adhoc committee ഈ ഫെഡറേഷന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇത്തരത്തിൽ ഈ നിലവിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട ഫെഡറേഷൻ സമിതിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കായിക മന്ത്രാലയം ഒരു ഉത്തരവിറക്കിയത്. അതിന് പിന്നാലെ തന്നെ ഒളിമ്പിക് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പുതിയൊരു അഡ്ഹോക് കമ്മിറ്റിക്ക് രൂപം നൽകാനായി കേന്ദ്രം ആവശ്യപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് ഇത്തരത്തിലൊരു കമ്മിറ്റിക്ക് രൂപം നൽകിയിരിക്കുന്നത്.
ശരി.